തലസ്ഥാനത്തിന്റെ തലവര മാറുന്നു. തിരുവനന്തപുരം തലസ്ഥാനത്തിന്റെ കോർപ്പറേഷന്റെ അടിമുടി വികസനം മാറുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഇന്നും പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, മൈക്രോ പ്ലാൻ, നൂറ്റിയൊന്ന് വാർഡുകൾക്കുമുള്ള മൈക്രോ പ്ലാൻ, സൂക്ഷ്മതലത്തിലുള്ള പ്ലാൻ വരാൻ പോകണം. അപ്പൊ ആ വാർഡിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, ആ വാർഡിന്റെ മറ്റ് സൗകര്യങ്ങൾ, ജനങ്ങളുടെ ഡെമോഗ്രഫി, പോപ്പുലേഷൻ സ്ട്രക്ചർ, ഇതെല്ലാം നോക്കാനും ചിലപ്പോൾ എസ് സി എസ് ടി ആയിരിക്കും, അല്ലെങ്കിൽ പിന്നോക്കക്കാരായിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തികമുള്ളവരായിരിക്കും, അങ്ങനെ പലതരത്തിലുള്ള ആളുകളാണല്ലോ. വിശ്വാസികൾ കാണും, അവിശ്വാ അപ്പം ചിലപ്പോൾ ക്ഷേത്രം ഉണ്ടാവും, ചിലപ്പോൾ പള്ളി ഉണ്ടായിരിക്കും, മോസ്ക് ഉണ്ടായിരിക്കും, അങ്ങനെ പലതരത്തിലാണ് വികസനം. ചിലടത്ത് വായനശാല കാണും, ചിലടത്താണെങ്കിൽ കാണത്തില്ല, ചിലടത്ത് ഓഫീസ് കാണും, ചിലടത്ത് ഓഫീസ് കാണത്തില്ല, ഇങ്ങനെ പലതരത്തിലാണല്ലോ വാർഡുകൾ കിടക്കുന്നത്. ഇതിന്റെ ഡെമോഗ്രഫിയും സോഷ്യൽ സ്ട്രക്ചറും കൾച്ചറൽ ഫെസിലിറ്റി എല്ലാം നോക്കിക്കൊണ്ടുള്ള മൈക്രോ ലെവൽ പ്ലാൻ ഉണ്ടാക്കും. ഡെമോഗ്രഫിയും ജോഗ്രഫിയും പിന്നെ നാച്ചറും ഒക്കെ നോക്കിക്കൊണ്ടുള്ള ഒരു മൈക്രോ പ്ലാൻ ഉണ്ടാക്കുമെന്ന്, നൂറ് മൈക്രോ നൂറ്റി ഒന്ന് മൈക്രോ പ്ലാൻ ഉണ്ടാക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത് മേയർക്ക് വേണ്ടി. ഇപ്പൊ മേയറായിട്ടില്ലല്ലോ. ഇരുപത്തി ആറാം തീയതി മേയർ ആവാൻ സാധ്യതയുണ്ട്. കാരണം ഇരുപത്തി ആറാം തീയതിയാണ് മേയർ സത്യം. അപ്പൊ ഇരുപത്തഞ്ചാം തീയതി മിക്കവാറും മേയറെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. വനിതയാകാനാണ് നൂറ് ശതമാനം സാധ്യത. ഇനി എങ്ങനെയാവും നമുക്കറിയില്ല തിരുവനന്തപുരത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസ്റ്റർ ഈ കോർപ്പറേഷന് മൊത്തത്തിൽ ഒരു മാസ്റ്റർ പ്ലാൻ എന്നുള്ള നിലയിലാണ് പോകുന്നത്. അത് പ്രഖ്യാപിക്കാൻ നരേന്ദ്രമോദി വരും. ഇന്ന് മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരും. മോദി, മോഡിയല്ല മോദി, നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരും എന്നാണ് അറിയുന്നത്. അത് പ്രഖ്യാപിക്കാൻ അതോടുകൂടി അടുത്ത അഞ്ച് വർഷത്തെ കാലത്തേക്കുള്ള ബി ജെ പിയുടെ ഈ പരിപാടി പുറത്തു വരും. അപ്പോൾ ബി ജെ പി ശ്രദ്ധിക്കേണ്ട കാര്യം, പരമ്പരാഗതമായ റോഡ്, കെട്ടിടങ്ങൾ, വെള്ളം, കുടിവെള്ളം, വൈദ്യുതി, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തീർച്ചയായിട്ടും ചെയ്യണം. റോഡെല്ലാം നല്ല ക്ലീൻ ആകണം, ഹരിത റോഡുകളാക്കി മാറ്റണം, മാക്സിമം മരത്തൈകൾ, വൃക്ഷത്തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഒരുപാട് നമ്മൾ മുറിച്ച് തള്ളിയിട്ടുണ്ട്. അത്തരത്തിൽ സൗന്ദര്യവൽക്കരിക്കണം, കുളങ്ങളെല്ലാം നന്നാക്കണം, കരമനയാറ് കിള്ളിയാറും ശുദ്ധമായി ഒഴുകാനുള്ള സംവിധാനം ചെയ്യണം, പാർവതി പുത്തനാർ എന്ത് വില കൊടുത്ത് പാർവതി പുത്തനാർ നന്നാക്കി എടുക്കണം. ഇങ്ങനെ പിന്നെ ആമയിഴഞ്ചാത്തോടിന്റെ കഥകളുണ്ട്, ഇങ്ങനെ ഒരുപാട് കനാലുകളുണ്ട്, കണ്ണമൂല കനാലുകളുണ്ട്. ഇതെല്ലാം വൃത്തിയാക്കി എടുക്കുന്ന വലിയ പദ്ധതികളുടെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ്, തൈക്കാട് ഹോസ്പിറ്റൽ, പിന്നെ ഫോർട്ട് ഹോസ്പിറ്റൽ, ഇങ്ങനെ പിന്നെ ജനറൽ പേരൂർക്കട ഹോസ്പിറ്റൽ, ഇങ്ങനെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളിൽ ഈ കൂട്ടിരിപ്പുകാർക്ക് ഭക്ഷണം കഴിക്കുക വലിയൊരു പ്രയാസമാണ്. ഇപ്പോ പല സംഘടനകളും യുവജന സംഘടനകളൊക്കെ അവിടെ വെച്ച് വളരെ ക്യൂ ഒക്കെ നിർത്തി കൊടുക്കുമ്പോൾ ഒരു പ്രാകൃതമായ രൂപത്തിലാണ് അതൊക്കെ കിട്ടുന്നത്. അത് വാങ്ങിക്കൊണ്ട് ഒരു ഡിഗ്നിറ്റിയോടുകൂടി ഭക്ഷണം കഴിക്കാൻ പറ്റിയ സ്ഥലവുമില്ല, സൗകര്യവുമില്ല. ഒരു സ്റ്റാൻഡേർഡ് ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി സ്റ്റാൻഡേർഡ് അഷുർ ചെയ്യുന്നുമില്ല. പലരും പലതരത്തിലുള്ള ഫുഡാണ് അവിടെ കിട്ടുന്നത്. ഇതിനെ ഒന്ന് സ്റ്റാൻഡേർഡൈസ് ചെയ്തുകൊണ്ട് ഈ ഹോസ്പിറ്റലുകളിൽ എന്തുകൊണ്ട് കൃത്യമായി ഉച്ചയ്ക്കും രാവിലെയും രാത്രിയും, രാത്രി ഒരുപക്ഷെ എല്ലാ ദിവസവും വിഭവസമർത്ഥ ഊണ് വേണമെന്നില്ല, ചപ്പാത്തിയോ കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റം മതി. രാവിലെയും ലളിതമായ ഐറ്റം മതി. ഉച്ചയ്ക്ക് മാന്യമായ ഫുഡും ഊണും അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു മീൻ കറിയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറിയോ എങ്ങനെയാന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ അത് സത്യസന്ധമായി കൊടുക്കുന്ന അവിടെ വരുന്നവർക്ക് മാത്രം, വേറെ പുറത്തുള്ളവർക്ക് കൊടുക്കണ്ടല്ലോ. അവിടെ വരുന്നവർക്ക് കൂപ്പൺ എടുത്ത് കൊടുക്കുന്ന ഒരു സംവിധാനത്തിന് സർ മേ കോർപ്പറേഷൻ തന്നെ വലിയൊരു പരിപാടി ആലോചിക്കണം. അതുപോലെ തന്നെ ഈ വഴിയോര കച്ചവടം നടത്തുന്നത് വളരെ സാധുക്കളാണ്. അവരെയൊക്കെ എങ്ങനെയാണ് പുനരധിവസിപ്പിക്കുക? പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ, ഒരുപാട് സ്ത്രീകളാണ് വഴിയിലൊക്കെ വന്നിരുന്ന് ഒരു കുടയും വെച്ച് ഇങ്ങനെ വിൽക്കാനിരിക്കുന്നത്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് പുനരധിവസിപ്പിക്കുക? നഗരം വളരെ ക്ലീനായി സൂക്ഷിക്കുന്നത് എങ്ങനെ? മാലിന്യ സംസ്കരണത്തിന് പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത് എങ്ങനെ? നായ്ക്കളുടെ ശല്യം ഇല്ലാതാക്കുന്നത് എങ്ങനെ? തെരുവ് നായ്ക്കളുടെ സ്ട്രീറ്റ് ഡോഗ്സിന്റെ ഇല്ലാതാക്കുന്നത് എങ്ങനെ? ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വളരെ അടിസ്ഥാനപരമായ, പിന്നെ പൈപ്പ് പൊട്ടൽ ഒരു സ്ഥിരം ഹോബിയാണ് തിരുവനന്തപുരത്ത്. പിന്നെ അത്തരത്തിലുള്ള വളരെ ലളിതമായി മനുഷ്യനെ ബാധിക്കുന്ന, നിത്യവും മനുഷ്യനെ ബാധിക്കുന്ന കുറെ അധികം പ്രശ്നങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. അതുപോലെ നൈറ്റ് ഫുഡ് എന്ന് പറയുന്ന വലിയൊരു പ്രധാനപ്പെട്ട ഏരിയയാണ്. ഒരുപാട് തട്ടുകടകളുണ്ട്, പക്ഷെ അതൊന്നും സ്ഥിരമല്ല. പലർക്കും പല പല പ്രതിസന്ധികളുണ്ട്. പോലീസ് ഓഫീസർമാരുടെ, എസ് ഐമാരുടെ ഒക്കെ ഭീഷണി, പല പല പ്രശ്നങ്ങളാണ്. ഇതിനെയൊക്കെ ഒന്ന് സ്റ്റാൻഡർഡൈസ് ചെയ്യാൻ പറ്റിയാൽ, ഒന്ന് യൂണിറ്റ് ഒന്ന് ഒന്ന് യൂണിഫോം ആക്കാൻ പറ്റിയാൽ തിരുവനന്തപുരം നഗരത്തിന് വലിയ സാധ്യതയാണുള്ളത്. പിന്നെ വൻകിട വളർച്ചയുണ്ട്. ഞാനിതൊക്കെ ഇട സാധാരണ ഇടത്തരക്കാരുടെ വിഷയങ്ങളാണ് പറഞ്ഞത്. പിന്നെ വൻകിട വളർച്ചകളുണ്ട്. എങ്ങനെ അദാനി പോർട്ടുമായും അദാനി എയർപോർട്ടും അല്ലെങ്കിൽ പോർട്ടും ഉണ്ടല്ലോ, വിഴിഞ്ഞം പോർട്ടും ഉണ്ടല്ലോ, ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള സി എസ് ആർ പ്രോജക്റ്റുകൾ അവന്റെ രാജീവ് ചന്ദ്രശേഖർ വിചാരിച്ചാൽ ഒത്തിരി സി എസ് ആർ പ്രോജക്റ്റുകൾ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള തിരുവനന്തപുരം നഗരത്തിന്റെ മഹത്തായ ഒരു നഗരം ആക്കുന്നത് എങ്ങനെ, ഡൽഹിയിൽ നിന്നുള്ള പൈസയും മറ്റ് ഏജൻസികളുടെ പണവും എല്ലാം കൊണ്ടുവന്നുകൊണ്ട് വളരെ മനോഹരമായൊരു തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടാക്കുന്നത് എങ്ങനെ, അങ്ങനെ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും വികസിത തിരുവനന്തപുരം എന്നുള്ള സ്വപ്നം ഞങ്ങൾ സാക്ഷാത്കരിച്ചു എന്ന് പറഞ്ഞ് ബി ജെ പിക്ക് താഴോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. താഴോട്ട് മീൻസ് മറ്റ് ജില്ലകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് വെച്ചുകൊണ്ടുള്ള വലിയ രൂപത്തിലേക്ക് മുമ്പോട്ട് പോകാൻ ബി ജെ പിക്ക് കഴിയും.